ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോ ഇടാൻ നേരം വൈകിട്ടാ. രാവിലെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. നോമ്പൊക്കെ അല്ലേ, പ്രസവിച്ചെടുക്കണ വീടല്ലേ. അപ്പോൾ കുട്ടീനെ കുളിപ്പിക്കുക, തള്ളേനെ കുളിപ്പിക്കുക, തള്ളക്കും ഭക്ഷണം കൊടുക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ആയിട്ട് നേരം വൈകിട്ടാ വീഡിയോ ഇടാം. എല്ലാവരും ക്ഷമിക്കുക, ഇനിയൊക്കെ വീഡിയോ നേരം വൈകിട്ട് തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ ആശുപത്രിയിൽ നിന്നൊക്കെ പെട്ടെന്ന് പോന്നിട്ടോ, അധികം ബുദ്ധിമുട്ടൊന്നും വന്നില്ല, വേഗം പോന്ന്. പിന്നെ 3 ദിവസം ഉറക്കമൊഴിച്ചിട്ട് തീരെ വയ്യാട്ടോ, തലവേദന, ഭയങ്കര തലവേദന. എന്നാൽ നോമ്പുമാണ്, ഒരു ഗുളികയും കഴിക്കാൻ നിവൃത്തിയില്ല. കാരണം തീരെ വയ്യ, ഭയങ്കര തലവേദന, തല ഇങ്ങനെ കുമ്പിടാനൊന്നും വയ്യ. ശബ്ദമൊക്കെ അടഞ്ഞിട്ടുണ്ട്, ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ശബ്ദമൊക്കെ അടഞ്ഞ് ഭയങ്കര തലവേദനയാണ്. ഇനിയിപ്പോൾ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല, മകളെ കൊടുത്ത വീട്ടിലെത്തിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവിടെ നിന്ന് നാളെ രാവിലെ പോവുള്ളൂ. നാളെ രാവിലെ ഒരു 10 മണിയോട് കൂടി പോവുള്ളൂ. അപ്പോൾ ഒരു 1 മണിയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിലെത്തും. ആശുപത്രിയിൽ നിന്ന് വന്നിട്ട് മരുമകൻ്റെ വീട്ടിൽ, മകളെ കെട്ടിച്ച വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അവരൊരു ദിവസം നോമ്പ് തുറന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കണം. നോമ്പല്ലേ, ഇനിയിപ്പോൾ നോമ്പിന് മുന്നേ 40 കഴിയില്ലല്ലോ. അപ്പോൾ അവർ ഒരു ദിവസം നോമ്പ് തുറന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അങ്ങോട്ട് സമ്മതിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. നാളെ പോവും, ഇന്ന് നോമ്പ് തുറന്നിട്ട് നാളെ പോകണം, നാളെ രാവിലെ പോകണം. അപ്പോൾ ഒരു ഉച്ചക്ക്, നാളെ ഉച്ചക്കാകുമ്പോഴത്തേനും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തട്ടോ. അവന് ഞങ്ങളെ വീട്ടിൽ നിന്നാണ് വീഡിയോ ഇടുക. അപ്പോൾ ലോങ് വീഡിയോ 2-3 ദിവസമായിട്ടിട്ട്, പക്ഷെ ആശുപത്രിയിൽ നിന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റുന്നൊരു ഇതല്ലായിരുന്നു അവിടെ. വോയിസൊക്കെ എല്ലാവരുടെ ശബ്ദം ഇങ്ങനെ കേൾക്കും. എനിക്കാണെങ്കിൽ വോയിസ് ഓവർ കൊടുക്കാൻ ഒന്നും അറിയാത്ത കാരണം കൊണ്ട് ലോങ് വീഡിയോക്കൊന്നും വോയിസ് ഓവർ കൊടുക്കാൻ അറിയില്ല. അറിയണില്ല എന്നല്ല, ഈ ഫോണിലത് പറ്റണില്ല. ഇനി അതെന്താന്നൊക്കെ നോക്കിയിട്ട് ഒക്കെ വേണം. എന്തായാലും ഇനിയിപ്പോൾ ഒരു മാസത്തിന് കുറച്ച് ദിവസത്തിനൊന്നും പിന്നെ ഫോണുമ്മ കളിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അതിൻ്റെ ഇടയിൽ ഓരോ ഷോർട്ട് വീഡിയോസ് എങ്ങാനും ഇടാൻ പറ്റിയെങ്കിൽ ഇടും, അത്ര തന്നെ ഉള്ളൂ. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. ചൂടൊക്കെയാണ്, നല്ല ചൂടാണ്. നോമ്പിനൊക്കെ ആൾക്കാർക്ക് നോമ്പ് വെക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും, വിഷമങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നോമ്പൊക്കെ കഴിയുന്നേ. നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇതിനായിട്ട് ചൂടിലല്ലേ നമ്മൾ നോമ്പ് നോക്കിയത്, 30 നോമ്പ് നോക്കിയത്. അപ്പം അതൊക്കെ നോമ്പൊക്കെ അങ്ങോട്ട് കഴിയും. എന്ത് ചൂടായാലും വേവായാലും നമുക്ക് നോമ്പ് വെക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
കുട്ടികളൊക്കെ ഉച്ച വരെ നോക്കിയിട്ടൊക്കെ തളർന്ന്. ഇന്നൊരു നോമ്പായിട്ടുള്ള അവർക്കും കുട്ടികളൊന്നും ഉച്ചയായപ്പോഴത്തേനും കുട്ടികളൊക്കെ തളർന്നു തുടങ്ങി. അപ്പോൾ ഒരു 12-13 വയസ്സുകാരനൊക്കെ ഞങ്ങൾ നിർബന്ധിച്ച് ചീത്ത പറഞ്ഞിരുത്തിച്ചിട്ടുണ്ട്. ചെറിയ 6 വയസ്സുകാർ 7 വയസ്സുകാരൊക്കെ നോമ്പ് കളഞ്ഞിക്കണ്. വയ്യ കുട്ടികൾക്ക് വയ്യ, ഭയങ്കര വെള്ളത്തിന് ദാഹല്ലേ. അപ്പം അതുകൊണ്ടാവുന്നു. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്, റംസാൻ ആശംസകൾ. ഓക്കെ.